ഇപ്പം ഈ ഒടിഞ്ഞ തട്ടകൾക്ക് ആൾമോസ്റ്റ് നമുക്കറിയാം ഒരു 280 ഹെക്ടർ, ഒരു 1000 ഏക്കറത്തോളം തട്ട ഒടിഞ്ഞിട്ടുള്ളതാണ് നമുക്ക് റിപ്പോർട്ട് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒടിഞ്ഞിട്ടുള്ള തട്ടകൾ നമ്മൾ ഒരിക്കലും വെട്ടി മാറ്റരുത്. പരമാവധി അത് ഒന്ന് സൈഡിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെ കാറ്റടിച്ച് ഒടിഞ്ഞ തട്ടകളിൽ വേരിളകി കാണും. അപ്പോൾ ആ വേരിളകിയ തട്ടകൾക്ക് ഒരു ഫംഗിസൈഡ്, ഏതെങ്കിലും കോണ്ടാക്ട് സിസ്റ്റമിക് ആയിട്ടുള്ള ഫംഗിസൈഡ് ഒന്ന് ചുവട്ടിൽ ഒഴിച്ചും കൊടുക്കുക, സ്പ്രേയും ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഫംഗിസൈഡ് ലിസ്റ്റായിട്ട് പറയണമെങ്കിൽ അവതാരം നല്ലതാണ്. ഒരു 300 ഗ്രാം 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് കലക്കി ഒഴിച്ചു കൊടുക്കാം. താക്കത്ത് നല്ലതാണ്. ഒരു 300 ഗ്രാം 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ചുവട്ടിൽ കലക്കി ഒഴിച്ചു കൊടുക്കാം, സ്പ്രേയും ചെയ്ത് കൊടുക്കാൻ പറ്റും. ഗ്ലാൻസ് എന്ന് പറഞ്ഞ ഫംഗിസൈഡ് നല്ലതാണ്. ഒരു 40 തൊട്ട് 50 ഗ്രാം 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം, ചുവട്ടിൽ ഒഴിച്ചും കൊടുക്കാം. സാഫ്ലൈസർ നല്ലതാണ്. അത് ചുവട്ടിൽ ഒരു 200 ഗ്രാം 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം, ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ടീസിംഗ് എന്ന് പറഞ്ഞ ഒരു ഫംഗിസൈഡും നല്ലതാണ്. ഏറ്റവും ബെസ്റ്റായിട്ട് ഉള്ള ഫംഗിസൈഡ് ലോക്കലായിട്ട് കടയിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ പറഞ്ഞ ലിസ്റ്റിലുള്ള ഫംഗിസൈഡ് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വേര് ഇളകിയിട്ടുള്ള തോട്ടങ്ങളിൽ വേര് പിടുത്തത്തിന് നല്ലതാണ്. അപ്പോൾ ഫംഗസ് കൺട്രോൾ ചെയ്യാൻ നല്ലതാണ്. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു വാട്ടർ സാല്യുബിൾ അതിൻ്റെ കൂടെ ഒരു മൈക്രോ ന്യൂട്രിയൻസ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ കാടമ സ്പെഷ്യൽ ലഭ്യമാണ്, അത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അലുകൽ തട്ടമറിച്ചിൽ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യരുത്, അല്ലെങ്കിൽ അത് കൊടുക്കുന്നത് നമുക്ക് നല്ലതാണ്. അല്ലെങ്കിൽ 19-19 ഒരു അര കിലോ അതിൻ്റെ കൂട്ടത്തിൽ കോമ്പിനേഷനായിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസ് ഒരു 100 ടു 150 ഗ്രാം ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഈ 0-40-37 ഒരു അര കിലോ, അതിൻ്റെ കൂട്ടത്തിൽ ഒരു 100 ഗ്രാം ഫെറ്റിലോൺ കോമ്പി ഒരു 100 ഗ്രാം 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഉള്ള ചെടികളെ പിടിച്ചു നിർത്താൻ നല്ലതാണ്. ഫ്രൂട്ട് മാജിക്, പോസ്റ്റ് മാജിക്, അങ്ങനെ പല പേരുകളിലെ മാർക്കറ്റിൽ ലഭ്യമാണ്. 40-40, 30-38, 37-37, അങ്ങനെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഈ നൈട്രജൻ ഫ്രീ ആയിട്ടുള്ള വാട്ടർ സാല്യുബിൾ ഫെർട്ടിലൈസർ ഒന്ന് കൊടുക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചെടി ബെറ്ററാകും.